അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പെണ്ണാടിന്റെ വിതരണോദ്ഘാടനം നടന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പെണ്ണാടിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അൻപത് ശതമാനം സബ്സിഡി നൽകിയാണ് ഗുണഭോക്താക്കൾക്ക് പെണ്ണാടിനെ വിതരണം ചെയ്തത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആട് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് പെണ്ണാട് പദ്ധതി നടപ്പിലാക്കിയത്. ഏഴായിരം രൂപ വില വരുന്ന ആടിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഗുണഭോക്തൃ വിഹിതം അടപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആദ്യം പണമടച്ച ഇരുപത്തിരണ്ട് പേർക്കാണ് ആടുകളെ വിതരണം ചെയ്തത്. പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഈ വർഷം മൂന്ന് ലക്ഷവും നീക്കിവെച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവർ പദ്ധതിയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഈ പ്രാവശ്യം മൂന്ന് ലക്ഷം രൂപയും കൂടെ ചേർത്ത് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ആട് വിതരണമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ബാക്കി പൈസ അടയ്ക്കുന്ന മുറയ്ക്ക് അവർക്ക് ബാക്കിയുള്ള ആടിനെയും കൂടെ നമുക്ക് ഇറക്കി കൊടുക്കാവുന്നതാണ്. ചേട്ടൻ തന്നെയാണോ?
പെണ്ണാടിന്റെ വിതരണോദ്ഘാടനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു, സിജി പ്രദീപ്, സോണിയ ജെറി, ഡോക്ടർ റോസ്മേരി തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.